Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി വെള്ളപ്പയർ വെച്ചിട്ടുള്ളൊരു ഉലർത്താണ് കേട്ടോ. കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു കുക്കറിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളപ്പയറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് തലേ ദിവസം കുതിർത്തിയെടുത്തതാണ്.
അതല്ലെങ്കിൽ
രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിയെടുത്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ വെറുതെ കഴുകി കുതിർത്തിയെടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ വെറുതെ കഴുകി കുക്കറിലിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളി കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടും. പിന്നെ ഇതിലേക്കൊരു നാല് വെളുത്തുള്ളി അല്ലിയിട്ടുണ്ട്.
ചേർത്ത് കൊടുത്തില്ലേ
പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ളൊരു നാല് ഉണക്കമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് മുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
ഉണക്ക.
അതുപോലെ മുളക് പൊടിയും. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ഉള്ളിയും മുളകും ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ അമ്മിയിലൊക്കെ ചതച്ചിട്ടാണല്ലോ ഉണ്ടാക്കാറ്, അതാണ് ഇതിനെ കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയുന്നത്. ഇനി ക്രഷ് ചെയ്തെടുത്തത് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്, കാരണം വെള്ളപ്പയർ പയർ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഉപ്പ് കൂടി പോവേണ്ട. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇനി കാശ്മീരി മുളക് പൊടി അല്ലാതെ സാധാ മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ പയർ വെച്ചെടുത്തത് ഒന്ന് വെള്ളം വാർത്തിയെടുക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളം വാർത്തിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ പയർ ഉലർത്തിയെടുത്താൽ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.